വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്ക് ഇറ്റലിയിലെ കാർഡ് കിട്ടി. ഇറ്റാലിയൻ കാർഡ് കിട്ടിയിട്ട് ഞാൻ നാട്ടിൽ വന്നു, തിരിച്ച് ഇറ്റലിയിലേക്ക് പോവുകയാണ്. അതിൻ്റെ യാത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ കണ്ണൂരിൽ നിന്ന് ട്രെയിൻ കയറിയിട്ട് കൊച്ചിയിലേക്കാണ് പോകുന്നത്. കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് എനിക്ക് ഇറ്റലിയിലേക്കുള്ള ഫ്ലൈറ്റ്. അപ്പോൾ നിങ്ങളൊക്കെ ചിന്തിക്കും, എന്തിനാണ് ഞാൻ കൊച്ചിയിലേക്ക് പോകുന്നത്? കണ്ണൂരും കോഴിക്കോടൊക്കെ എയർപോർട്ട് വെച്ചിട്ട് കൊച്ചി എയർപോർട്ടിലേക്ക് എന്തിനാണ് ഇത്രയും ദൂരം പോകുന്നത്? അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ മെയിൻ കാരണം എന്ന് പറയുന്നത് ക്യാഷ് തന്നെയാണ്. കൊച്ചിയിൽ നിന്ന് ബുക്ക് ചെയ്യുന്ന സമയത്ത് പ്രൈസ് വളരെ കുറവാണ് കോഴിക്കോടിനെ സംബന്ധിച്ച്. പിന്നെ രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് കൊച്ചി എയർപോർട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കോഴിക്കോട് വഴി പോയിട്ടുണ്ട്. അപ്പം ഇത്തവണ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇനി ഞാൻ പറയാൻ പോകുന്നത് കണ്ണൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് എങ്ങനെ പോകാമെന്നാണ്. കണ്ണൂരിൽ നിന്ന് രാവിലെ 7 മണിക്ക് പരശുരാം എക്സ്പ്രസ്സിനാണ് ഞാൻ ഈ യാത്ര തുടങ്ങിയത്. ഇപ്പോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം 12:30 ആകുന്ന സമയത്ത് അങ്കമാലി റെയിൽവേ സ്റ്റേഷനിലെത്തും. അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അടുത്ത് തന്നെയാണ് കൊച്ചി എയർപോർട്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമ്മൾ ഇതുപോലെയുള്ള ദൂരയാത്രകൾ പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് ജേണിയൊക്കെ ഒരു ദിവസം മുമ്പ് തന്നെ എയർപോർട്ടിലെത്താൻ ശ്രമിക്കുക. കാരണം ഒരു തടസ്സം വന്നു കഴിഞ്ഞാൽ നമ്മളെ നന്നായിട്ട് ബാധിക്കും. നമ്മൾ ദൂരെയുള്ളൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്, മറ്റൊരു രാജ്യത്തേക്ക്. ശരിക്കും എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇന്ന് രാത്രിയിലുള്ള ഫ്ലൈറ്റിന് തന്നെ പോകാമായിരുന്നു. കാരണം ഉച്ചയ്ക്ക് 12:30 ആകുമ്പോൾ അങ്കമാലി എത്തും. ഏകദേശം 1:30-2 മണിയാകുന്ന സമയത്ത് തന്നെ എയർപോർട്ടിലെത്തുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ രാത്രി 10 മണിക്കുള്ള ഫ്ലൈറ്റിന് എനിക്ക് സുഖമായിട്ട് പോകാൻ കഴിയും. പക്ഷേ ഞാൻ അടുത്ത ദിവസം രാത്രിയുള്ള ഫ്ലൈറ്റിനാണ് ബുക്ക് ചെയ്തത്. കാരണം എന്തെങ്കിലും കാരണവശാൽ ഈ ട്രെയിൻ ഡിലേ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ യാത്രയെ നന്നായിട്ട് ബാധിക്കും. നമുക്ക് പിന്നെ ടെൻഷനായി ആ യാത്രയുടെ ഒരു സുഖം തന്നെ പോയി. അതിലും നല്ലത് ഒരു ദിവസം മുമ്പേ നമുക്ക് റിലാക്സ് ആയിട്ട് ആ കാര്യങ്ങളൊക്കെ ആലോചിച്ച് എല്ലാം പ്ലാൻ ചെയ്ത് സുഖമായിട്ട് പോകാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഒരു ദിവസം മുമ്പ് തന്നെ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഞാൻ അങ്കമാലി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ നിന്നും ഒരു ഓട്ടോ പിടിച്ച് കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള യാത്രയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ എയർപോർട്ടിലെത്തി. ഇനി ഇവിടെ നിന്ന് ഫുഡ് കഴിക്കണം, കറൻസി എക്സ്ചേഞ്ച് ചെയ്യാനുണ്ട്, അങ്ങനെ കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട്. കാരണം എനിക്ക് യൂറോ ആവശ്യമുണ്ട്, ഇറ്റലിയിലെ യൂറോ ആണ്. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഓൺലൈനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്ത് എവിടെയെങ്കിലും കറൻസി എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടോ. ഒരുപാട് കറൻസി എക്സ്ചേഞ്ച് സെൻ്ററൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നല്ല ബെസ്റ്റ് റേറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് കറൻസിയൊക്കെ മാറ്റിയെടുക്കണം. കൊച്ചിയിൽ നിന്നും ഡയറക്റ്റ് ഫ്ലൈറ്റിനല്ല ഇറ്റലിയിലേക്ക് പോകുന്നത്. കൊച്ചിയിൽ നിന്ന് നേരെ സൗദിയിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണ് ഇറ്റലിയിലേക്കുള്ള ഫ്ലൈറ്റ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ സൗദി എയർലൈൻസാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഞാൻ കോഴിക്കോട് നിന്ന് പോകുന്ന സമയത്ത് എത്തിഹാദായിരുന്നു. അത് അബുദാബി വഴിയാണ് പോയിട്ടുണ്ടായിരുന്നത്.
ഞാൻ 2 തവണ എത്തിഹാദ് ബുക്ക് ചെയ്തിട്ടാണ് പോയത്. എനിക്ക് അവരുടെ സർവീസും ഭക്ഷണമൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഫുഡാണ് എത്തിഹാദ് എയർലൈൻസിന്റെ. ഈ സൗദിയുടെ എങ്ങനെയാണെന്ന് അറിയില്ല, ഫസ്റ്റ് ടൈമാണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത്. പിന്നെ ഇത് കാണുന്ന ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ എക്സ്പീരിയൻസ് നിങ്ങൾ ഷെയർ ചെയ്യണം കമൻറ്റായിട്ട്. ഏത് എയർലൈൻസാണ് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയത്, ഏത് എയർപോർട്ടാണ് നിങ്ങൾക്ക് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നുന്നത്? കാരണം ഒരുപാട് യാത്രക്കാരുണ്ട് പല എയർപോർട്ടും പല എയർലൈൻസൊക്കെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റും അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ട ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള എയർലൈൻസിനൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അത് ബാക്കിയുള്ളവർക്കൊക്കെ കാണുന്ന സമയത്ത് അതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമായിരിക്കും. അങ്ങനെ ഞാനിവിടെ എത്തി റൂമിൽ പെട്ടിയും ബാഗൊക്കെ വെച്ചു. പിന്നീട് ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം റൂമിൽ റെസ്റ്റ് എടുത്തു. പിന്നീട് വൈകിട്ടായപ്പോൾ പുറത്തിറങ്ങി. വൈകുന്നേരം നല്ല രസമാണ് എയർപോർട്ടും വേണ്ടി പരിസരമൊക്കെ കാണാൻ വേണ്ടി. സൺസെറ്റൊക്കെ അടിപൊളിയാണ്. ഞാൻ ശരവണ ഭവൻ എന്നാണ് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചത്. രാത്രിയും അവിടെ തന്നെ പോകാൻ തീരുമാനിച്ചു. കാരണം ഇതിന്റെ അടുത്ത് തന്നെയാണ് ശരവണ ഭവൻ, എയർപോർട്ടിന്റെ അടുത്ത് തന്നെയാണ്. നല്ല ഫുഡാണ് അവരത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നേരെ റൂമിലേക്ക് രാത്രി പോയി. എന്നിട്ട് ഞങ്ങൾ ചുമ്മാ നടക്കാനൊക്കെ ഇറങ്ങി കേട്ടോ പുറത്ത് എയർപോർട്ടിന്റെ പരിസരവും കാര്യങ്ങളൊക്കെ. കാരണം ഒരുപാട് സമയമുണ്ട്, റിലാക്സ് ആയിട്ട് നമുക്ക് ടൈമുണ്ട്. പിറ്റേ ദിവസം രാവിലെയായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അങ്ങനെ പിറ്റേ ദിവസം വൈകുന്നേരം ഞാൻ എയർപോർട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. ആദ്യമായിട്ടാണ് കൊച്ചി എയർപോർട്ടിലേക്ക് പോകുന്നത്. അതിന്റെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഓട്ടോ കിട്ടും കേട്ടോ. എയർപോർട്ടിന്റെ പുറത്ത് തന്നെ ഓട്ടോ വിളിച്ച് കഴിഞ്ഞാൽ 100 രൂപയേ ഉള്ളൂ. നേരെ അവർ എയർപോർട്ടിന്റെ അകത്ത് കൊണ്ടുവിടും. ഇപ്പം 5 മണി ആവുന്നേ ഉള്ളൂ. എന്റെ ഫ്ലൈറ്റ് 9 മണിക്കാണ്. ഞാൻ വളരെ നേരത്തെയാണ് എയർപോർട്ടിൽ എത്തിയിട്ടുള്ളത്. പുറത്തുനിന്ന് ചായയൊക്കെ കുടിച്ചു. അങ്ങനെ എയർപോർട്ടിന്റെ അകത്ത് കയറി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഞാൻ ചെറിയ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. എന്റെ ഇറ്റാലിയൻ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ നല്ല റേറ്റാണ്. ഇതേ സാധനങ്ങളൊക്കെ പുറത്ത് ചെറിയ റേറ്റിൽ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സെയിം സാധനം തന്നെ ഇവിടെ ഉള്ളതുകൊണ്ട് ഞാനൊന്നും വാങ്ങിയിട്ടില്ല. കൊച്ചി എയർപോർട്ടിൽ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞാൻ ഇവിടേക്കൊന്ന് ചുറ്റി നടന്ന് കാണാമെന്ന് വിചാരിച്ചു. കൊച്ചി എയർപോർട്ട് അടിപൊളിയാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അതിനിടയ്ക്ക് ഞാനൊരു വെളിച്ചെണ്ണയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്റെ ഒരു ഇറ്റാലിയൻ സുഹൃത്തിന് വേണ്ടിയിട്ട്. അതെല്ലാം പാക്ക് ചെയ്തു, ഫുഡൊക്കെ കഴിച്ച് എല്ലാം റെഡിയാണ്. ഇനി സൗദി എയർലൈൻസിന്റെ അനൗൺസ്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇനി ഞാൻ നേരെ പോകുന്നത് സൗദിയിലേക്കാണ്. അപ്പോൾ അതിന്റെ കുറേ കാര്യങ്ങളൊക്കെ എന്റെ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ഇറ്റലിയിൽ വെച്ചാണ് കാണുക. ഇറ്റാലിയൻ കുറേ വീഡിയോസൊക്കെ വരുന്നുണ്ട്. ബായ്.